നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങൾ അവസ്മരണീയമാക്കിയ താരത്തിന് ആരാധകർ ഏറെയാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഏട്ടനാണ് mohanlal. വലിയൊരു ആരാധക വൃന്ദം തന്നെ mohanlalിനുണ്ട്. അദ്ദേഹത്തിന്റെ അതേ പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. സിനിമയ്ക്കകത്തും പുറത്തും നല്ലൊരു സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് mohanlal. സിനിമയ്ക്കകത്തും പുറത്തും നല്ല സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നവരാണ് mohanlalും പ്രിയദർശനും. കുട്ടിക്കാലം മുതലുള്ള സൗഹൃദം ഇപ്പോഴും അതുപോലെ താരങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. mohanlalിന് പല ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച് കരിയർ മാറ്റിയതിന് പിന്നിലും പ്രിയദർശന് വലിയ പങ്കുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളായതുകൊണ്ട് പല തമാശകൾക്കും കൂട്ടു നിൽക്കുന്നവരുമാണ് ഇരുവരും. അങ്ങനെ സിനിമയുടെ ലൊക്കേഷനിൽ നടന്ന ഒത്തിരി രസകരമായ സംഭവങ്ങളുണ്ട്. അതിലൊന്നിനെ കുറിച്ച് പറയുകയാണ് സംവിധായകൻ alappyashraf. YouTube ചാനലിലൂടെ കണ്ടതും കേട്ടതും എന്ന സെഗ്മെന്റിലൂടെ അഷ്റഫ് പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധേയമാവാറുണ്ട്. ഒരിക്കൽ മദ്യപിച്ച ശേഷം കാറിന്റെ ഡിക്കിയിൽ യാത്ര ചെയ്യണമെന്ന് mohanlalിന് ഒരു ആഗ്രഹം വന്നു. പ്രിയദർശൻ അതിനെ എതിർത്തെങ്കിലും mohanlalിന്റെ നിർബന്ധം കൊണ്ട് ഡിക്കിയിൽ പോവുകയായിരുന്നു. പിന്നെ സംഭവിച്ചത് എന്താണെന്നാണ് അഷ്റഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കടത്തനാടൻ അമ്പാടി എന്ന സിനിമയുടെ ചിത്രീകരണം ഉദയ സ്റ്റുഡിയോയിൽ നടക്കുകയാണ്. ഇതിനിടെ ഉണ്ടായ രസകരമായ കഥകളിൽ ഒന്ന് mohanlalിന്റെ കാർ യാത്രയാണ്. ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യൻസുമാരും ആലപ്പുഴയിലെ ഒരു ഹോട്ടലിലാണ് അന്ന് താമസിച്ചിരുന്നത്. ഒരു ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞതിനു ശേഷം mohanlalും പ്രിയദർശനുമൊക്കെ ഒന്ന് പൂസായി. പിന്നീട് ഹോട്ടലിലേക്ക് പോകാനായി പ്രിയന്റെ കാറിലേക്ക് കയറാൻ നോക്കുമ്പോൾ പൂസായി നിൽക്കുന്ന mohanlalിന് ഒരു ആഗ്രഹം, കാറിന്റെ ഡിക്കിയിൽ കിടന്നിട്ട് ഹോട്ടലിലേക്ക് പോകണം. പ്രിയദർശൻ അതിനെ ശക്തമായി എതിർത്തു. എന്നിട്ട് കാറിലേക്ക് കയറാൻ പറഞ്ഞെങ്കിലും പൂസായി നിന്ന mohanlalിന് വാശി കൂടി. ഡിക്കിയിൽ കിടന്നല്ലാതെ ഞാൻ വരില്ലെന്ന് mohanlal നിർബന്ധം പിടിച്ചു. പ്രിയനും അല്പ ലഹരി ഉള്ളതുകൊണ്ട് അദ്ദേഹം അത് സമ്മതിച്ചു. അങ്ങനെ കാറിന്റെ ഡിക്കിയിൽ കയറി mohanlal ചുരുണ്ടുകൂടി അതിനകത്ത് കിടന്നു. പ്രിയദർശൻ ഡിക്കി അടച്ചിട്ട് കാറും കൊണ്ട് നേരെ ഹോട്ടലിലേക്ക് പോയി. ഹോട്ടലിൽ എത്തിയതിനു ശേഷം പ്രിയദർശൻ സെക്യൂരിറ്റിയെ വിളിച്ചിട്ട് ഡിക്കിയിൽ ഒരു സാധനമുണ്ട്, അതെടുത്ത് പുറത്തോട്ടിടാൻ പറഞ്ഞു. സെക്യൂരിറ്റി സാധനം എടുത്ത് പുറത്തു വെക്കാൻ വന്ന് ഡിക്കി തുറന്നതും തല ഉയർത്തി വരുന്ന mohanlalിനെയാണ് കണ്ടത്. പെട്ടെന്ന് അത് കണ്ട് പേടിച്ചു പോയ സെക്യൂരിറ്റി അയ്യോ mohanlal എന്ന് ഉറക്കെ അലറിക്കരഞ്ഞു. ഏകദേശം 35 വർഷം മുമ്പ് നടന്ന രസകരമായ ഒരു സംഭവമാണ് ഇതെന്നാണ് alappyashraf പറയുന്നത്. mohanlalിനെ പ്രധാന കഥാപാത്രമാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കടത്തനാടൻ അമ്പാടി. അന്തരിച്ച നടൻ കൊച്ചിൻ ഹനീഫയായിരുന്നു ഈ സിനിമയ്ക്ക് കഥ എഴുതിയത്. 1964-ൽ പുറത്തിറങ്ങിയ തച്ചോളി ഒതേനൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമെന്ന നിലയിലാണ് ഈ ചിത്രം ഒരുക്കിയത്. mohanlalിനൊപ്പം പ്രേം നസീർ, സത്യൻ, സ്വപ്ന രാധു എന്നിങ്ങനെയുള്ള താരങ്ങളാണ് സിനിമയിലെ മറ്റ് കേന്ദ്ര കഥാപാത്രം അവതരിപ്പിച്ചത്. വലിയ പ്രതീക്ഷയോടെ നിർമ്മിച്ച സിനിമയാണെങ്കിലും അത് വലിയൊരു പരാജയമാക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചും അതിനോടനുബന്ധിച്ച് നിർമ്മാതാവ് കടക്കെണിയിലായതുമൊക്കെ വീഡിയോയിൽ alappyashraf സൂചിപ്പിക്കുന്നുണ്ട്.